സ്വതന്ത്രജീവികൾ. അവൾ എഴുന്നേറ്റിരുന്നു. അയാൾ അപ്പോഴും തലയണയിൽ ഒരു കവിൾ അമർത്തി അവളെ നോക്കിക്കൊണ്ട് കിടന്നു. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞു. ഞാൻ ഭാവിയെപ്പറ്റി ഓർത്ത് മനസ്സിനെ അലട്ടുന്നില്ല. വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ല. പാപബോധം എനിക്ക് തീരെയില്ല. ശരിയാണ്, അയാൾ പറഞ്ഞു. അയാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി പരന്നു. ഒരിക്കൽ ഞാനും നിങ്ങളും ഇതും മതിയാക്കുവാനാഗ്രഹിക്കും. അപ്പോൾ ഒരു യാത്ര പറയലുണ്ടാവും. പിരിഞ്ഞ് രണ്ടു വഴിക്കും പോവും. അത്ര തന്നെ. കരച്ചിലുമില്ല, ആവലാതിയുമില്ല, മുറിഞ്ഞു തൂങ്ങിനിൽക്കുന്ന ഉത്തരവാദിത്തങ്ങളുമില്ല. രണ്ടു സ്വതന്ത്രജീവികൾ. നിനക്കു സാമാന്യമായ ബുദ്ധിശക്തിയുണ്ട്, അയാൾ പറഞ്ഞു. വിവേകവും. ശരിയാണ്, ഞാൻ ബുദ്ധിയുള്ളവളാണ്. അവൾ എഴുന്നേറ്റ് കുളിമുറിയിലേക്ക് പോയി വാതിലടച്ചു. മുഖത്ത് വെള്ളമൊഴിക്കുമ്പോൾ അതിനോടൊപ്പം അവളുടെ കണ്ണുനീർത്തുള്ളികൾ ഒഴുകിവീണുകൊണ്ടിരുന്നു. ആ മനുഷ്യനിൽ നിന്ന് തനിക്ക് ഒരിക്കൽ കിട്ടാനിടയില്ലാത്ത കുട്ടികളെപ്പറ്റി അവൾ ആലോചിക്കുകയായിരുന്നു. ഒരിക്കലും താൻ മാതാവാവില്ല. ഒരിക്കൽ ആ മുഖച്ഛായയുള്ള മക്കളുടെ അടുത്ത് ഇരുന്നു കൊണ്ട് ഞാൻ ഭൂതകാലത്തെപ്പറ്റി ഓർക്കുകയില്ല. ആരും അവളെ അമ്മ എന്ന് വിളിക്കില്ല. ബേബി, വെറും ബേബി. ബേബി, അയാൾ വിളിച്ചു. അവൾ പുറത്തേക്ക് വന്നു. അവളുടെ മുഖം വീണ്ടും ശാന്തമായിരുന്നു. എനിക്ക് ഒരു സിഗരറ്റ് കൊളുത്തിത്തരൂ. എന്നിട്ട് കുറച്ച് ചായക്ക് ഓർഡർ കൊടുക്കൂ. അവൾ ഒരു യന്ത്രപ്പാവയെപ്പോലെ ആ ജോലികൾ നിർവഹിച്ചു. അവർ തമ്മിൽ ബന്ധത്തിന്റെ ചില പുതിയ വശങ്ങൾ അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അവൾക്ക് ഈ ബന്ധം ഒരു നിസ്സഹായത കൊടുത്തു. പക്ഷേ അയാളുടെ നിസ്സഹായത അതിലുമെത്രയോ ഭയങ്കരമാണല്ലോ. ഇടയ്ക്ക് കളിക്കുന്നതിനിടയിൽ പറ്റിയ തോൽവികൾ മറക്കാനാവും കുറച്ചാശ്വാസം ലഭിക്കുവാൻ വേണ്ടിയും അമ്മയുടെ അടുത്തേക്ക് ഓടിയണയുന്ന ഒരു കുട്ടിയുടെ മുഖഭാവത്തോടെയല്ലേ ഈ ധനശാസ്ത്ര വിദഗ്ധൻ, സമുദായത്തിൽ ഉന്നത സ്ഥാനം ലഭിച്ചിരിക്കുന്ന ഈ മധ്യവയസ്കൻ തന്റെ അടുത്തേക്ക് വരുന്നത്. ഭാവിയിൽ തനിക്ക് നേരിടാവുന്ന ശൂന്യതയെ ഭയപ്പെട്ടു താൻ എങ്ങനെ അയാളെ കൈവെടിയും? ഒരിക്കലും വയ്യ. അവനവന്റെ ഹൃദയത്തിന്റെ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി മറ്റൊരു ഹൃദയത്തെ തകർക്കുക. അതൊന്നും തനിക്ക് സാധ്യമല്ല. അവൾ അയാളോട് പറഞ്ഞു. എഴുന്നേൽക്കൂ, സമയം 5 ആയിത്തുടങ്ങി. അയാൾ മുഖം വിളർത്തു. അയാൾ സിഗരറ്റ് പെട്ടെന്ന് നിലത്തെറിഞ്ഞു എഴുന്നേറ്റു.
അയാൾക്ക് ചായ ഉണ്ടാക്കിക്കൊടുക്കുമ്പോൾ അവൾ ഒരു മൂളിപ്പാട്ട് പാടി. "നീ പാട്ടു പഠിച്ചിട്ടില്ലേ? " അവൾ തലയാട്ടി. "ഇല്ല, അതൊക്കെ എന്റെ അനുജത്തിയാണ് പഠിച്ചത്. അവൾ എന്നെപ്പോലെയല്ല, ഒരു പാവമാണ്. എന്ന് വെച്ചാൽ വിവേകമില്ല. " അയാളുടെ കണ്ണുകൾ മാത്രം ചിരിച്ചു. "നിന്നെ ഞാൻ ആദ്യം കണ്ട ദിവസം നിനക്ക് ഓർമ്മയില്ലേ? " അയാൾ ചോദിച്ചു. "നീ ഒരു വെള്ള സാരിയും മുഖത്ത് നിറച്ചും പരിഭ്രമവുമായി ആ ഹാളിൽ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. അവിടെ അതിഥികളായി ഏകദേശം 1000 ആളുകളുണ്ടായിരുന്നു. എല്ലായിടത്തും നിറങ്ങൾ, എല്ലായിടത്തും സംസാരം. നീ മാത്രം അവിടെ ഒറ്റയ്ക്കായിരുന്നു. അതെനിക്ക് ആ നിമിഷത്തിൽ മനസ്സിലായി. " അവളും ആ രംഗം ഓർത്തു. മുറിയുടെ മറ്റേ അറ്റത്ത് ചുമരിനടുത്ത് നിന്നിരുന്ന തലമുടി നരച്ച ഒരാൾ തന്നെത്തന്നെ നോക്കിക്കൊണ്ട് നിന്നത്. ആ നിമിഷത്തിൽ മുമ്പെങ്ങോ കണ്ട് പരിചയപ്പെട്ടു കഴിഞ്ഞെന്ന് തെറ്റിദ്ധരിച്ച താൻ മുഖത്തിന്റെ അടുത്തേക്ക് ബന്ധപ്പെട്ട് നീങ്ങുകയാണ്. അങ്ങനെയാണ് കണ്ടുമുട്ടൽ. ഒരു സ്ത്രീ സ്ത്രീയാവണമെങ്കിൽ അവൾക്ക് ഒരു കാമുകനുണ്ടാവണം. അവൾ ആലോചിച്ചു. അവളുടെ സ്ത്രീത്വത്തിനെ അംഗീകരിക്കാൻ ഒരു പുരുഷൻ വേണം. അവളെ ഒരു കണ്ണാടിയിലെന്നപോലെ പ്രതിഫലിപ്പിക്കുവാനും അവളുടെ ദേഹത്തിന്റെ മിനുസവും മണവും വലുപ്പ ചെറുപ്പവും മറ്റും അവളെ മനസ്സിലാക്കിക്കൊടുക്കാൻ മറ്റാർക്കാണ് കഴിയുക? അന്നാണ് എന്റെ ജീവിതം തുടങ്ങിയത്. അവൾ പറഞ്ഞു. അയാൾ അവളുടെ നേർക്ക് ഒരു കപ്പ് നീട്ടിവെച്ചു. സത്യമായും? അയാൾ ചോദിച്ചു. സത്യമായും, അവർ പറഞ്ഞു. അന്ന് ഞാൻ മരണത്തിൽ നിന്ന് ഉണർന്നു, വീണ്ടും ജനിച്ചു. നീ ഇത്ര
കൂട്ടുപാടൊക്കെ പറയുന്നത്.